ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ളവരെ, നമ്മൾ നമ്മുടെ കുടുംബ വിശുദ്ധീകരണത്തിൻ്റെ ഒരുക്കത്തിലേക്ക് കടന്നിരിക്കുകയാണ്. നമ്മുടെ കുടുംബങ്ങൾ വിശുദ്ധീകരിക്കപ്പെടുന്നതിന് വേണ്ടി നമ്മൾ പ്രത്യേകം പ്രാർത്ഥിക്കുകയാണ്. അച്ഛനും ടീമംഗങ്ങളും എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. അതിൻ്റെ എല്ലാ ദൈവാനുഗ്രഹങ്ങളും നമ്മുടെ എല്ലാ കുടുംബങ്ങൾക്കും ഉണ്ടാവട്ടെ എന്ന് പ്രത്യേകം ആശംസിക്കുകയാണ്. ഇന്നത്തെ ദിവസം നമ്മൾ പ്രത്യേകമായിട്ട് വിചിന്തനം ചെയ്യുന്നത് ഈ ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. അതായത് നമ്മൾക്ക് ശരിക്കും എന്തിനാണ് ഒരു കുടുംബത്തിന് വേണ്ടി ഒരു പ്രാർത്ഥന, അല്ലെ നമ്മൾ കുടുംബത്തിന് വേണ്ടി ഒരു ഒരുക്കം നടത്തേണ്ട കാര്യമുണ്ടോ? നമ്മുടെ കുടുംബങ്ങൾ വിശുദ്ധീ നമ്മുടെ വ്യക്തിജീവിതം വിശുദ്ധീകരിക്കപ്പെടാൻ പ്രാർത്ഥിച്ചാൽ പോരെ, കുടുംബം വിശുദ്ധീകരിക്കപ്പെടുന്നതിന് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കേണ്ട കാര്യമുണ്ടോ? ഈ ഒരു വിഷയത്തെക്കുറിച്ച് എന്തുകൊണ്ട് നമ്മൾ നമ്മുടെ കുടുംബ ജീവിതത്തെ വളരെ സീരിയസ് ആയിട്ട് എടുക്കുകയും പരിശോധിക്കുകയും ചെയ്യണം? അച്ഛൻ ഒന്നും കൂടെ പറയുന്നു, എന്തുകൊണ്ട് നമ്മൾ നമ്മളുടെ കുടുംബ ജീവിതത്തെ പരിശോധനയ്ക്ക് വിധേയം ആക്കണം? ഇതുമായിട്ട് ബന്ധപ്പെട്ട് നല്ലൊരു വചനം നിങ്ങൾക്ക് നൽകുകയാണ്. സഭാപ്രസംഗൻ പത്താമത്തെ അധ്യായത്തിൻ്റെ പതിനെട്ടാമത്തെ വാക്യമാണ്. ഉടമസ്ഥൻ അശ്രദ്ധനായാൽ മേൽക്കൂര ഇടിഞ്ഞു വീഴും, അവൻ അലസനായാൽ പുര ചോരും. ഉടമസ്ഥൻ അശ്രദ്ധനായാൽ മേൽക്കൂര ഇടിഞ്ഞു വീഴും, അവൻ അലസനായാൽ പുര ചോരും. പല കുടുംബങ്ങളുടെയും മേൽക്കൂര ഇടിഞ്ഞു വീഴാൻ, അടിത്തറ ഇളകാൻ, കുടുംബത്തിൽ വലിയ തകർച്ചകൾ നേരിടാൻ കാരണമായി തീർന്നത് നമ്മുടെ ജീവിതത്തിലെ അശ്രദ്ധയാണ്. അതായത് പരിശോധനയ്ക്കും വിചിന്തനത്തിനും ഇടവരുത്താതെ നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ പ്രത്യേകിച്ച് കുടുംബ ജീവിതത്തിൽ നമ്മൾ കാണിച്ചിട്ടുള്ള അലംഭാവങ്ങളാണ് പല തകർച്ചയ്ക്കും കാരണമായി തീർന്നിട്ടുള്ളത്. അതായത് കുടുംബജീവിതം ആരംഭിച്ച് ഒരു കുറച്ച് നാളത്തേക്ക് നമ്മൾ പറയുന്നൊരു കാര്യം മറ്റൊരാൾക്ക് വിഷമമാകാതെ നമ്മൾ ശ്രദ്ധിക്കും, അല്ലെ നമ്മൾ സ്നേഹത്തിലായിരിക്കുന്ന സമയത്ത് നമ്മൾ അവരെ പരിപ പരിഗണിക്കാനായിട്ട് ശ്രദ്ധിക്കും. പക്ഷെ കുടുംബജീവിതം ആരംഭിച്ച് കുറച്ച് കഴിയുമ്പോഴത്തേക്കും ഇങ്ങനെയുള്ള ഈ ശ്രദ്ധ നമ്മുടെ ജീവിതത്തിൽ നിന്ന് മാറിപ്പോകുന്നു. പ്രാർത്ഥനാ ജീവിതത്തിലുള്ള ശ്രദ്ധ കുറഞ്ഞു പോകുന്നു. പരസ്പരം മനസ്സിലാക്കുന്നതിനുള്ള ശ്രദ്ധ കുറഞ്ഞു പോകുന്നു. മക്കളുടെ കാര്യം ശ്രദ്ധിക്കുന്നതിനുള്ള വീഴ്ച ശ്രദ്ധിക്കുന്നത് നമുക്ക് പറ്റാതെ വരുന്നു. പ്രത്യേകിച്ച് Canada, America, U K, Australia, New Zealand മുതലായ രാജ്യങ്ങളിലൊക്കെ ജോലി ചെയ്യുന്ന നമ്മളുടെ സാഹചര്യങ്ങളെല്ലാം ഒരുപോലെയാണ്. അപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ജോലിക്ക് പോകുന്നു, അല്ലെങ്കിൽ നൈറ്റ് ഷിഫ്റ്റ് എടുത്ത് നമ്മൾ ജോലിക്ക് പോകുന്നു. കാരണം നമുക്ക് അനുദിനം നമ്മുടെ കാര്യങ്ങൾ നടന്നു പോകണം, അല്ലെ മോർട്ട്ഗേജ് അടഞ്ഞു പോകണം. ഇപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങൾ പോകും വേണ്ടി നമ്മൾ ശ്രദ്ധിക്കുമ്പോൾ നമ്മൾ ഈ ഓട്ടത്തിനിടയ്ക്ക് നമ്മൾ മറന്നു പോകുന്നൊരു പ്രധാനപ്പെട്ട കാര്യമാണ് നമ്മുടെ കുടുംബത്തിലെ ബന്ധം നിലനിൽക്കുന്നുണ്ടോ, നമ്മുടെ കുടുംബത്തിൻ്റെ പ്രാർത്ഥനാ ജീവിതം എങ്ങനെയാണ്, നമ്മുടെ മക്കൾ എങ്ങനെയാണ് വളർന്നു വരുന്നത്. ഇങ്ങനൊരു ശ്രദ്ധ ശരിക്കും നമ്മുടെ കുടുംബത്തിൽ നിന്ന് നമുക്ക് നഷ്ടപ്പെട്ടു പോകുന്നു. അത് കുടുംബത്തിൽ വലിയ തകർച്ചയ്ക്ക് കാരണമായിട്ട് തീരുന്നു. ഇത് വലിയൊരു അപകടമാണ്. ഞാൻ ഒന്ന് രണ്ട് ഉദാഹരണങ്ങളിലൂടെ നിങ്ങൾക്കിത് വ്യക്തമായിട്ട് തരാം വ്യക്തമാക്കി തരാം.
ഒന്നാമത്തെ കാര്യം നിങ്ങളൊന്ന് ഓർത്തേക്ക്, ഒന്നാമത്തെ കാര്യം ഓർത്ത് നോക്കും. ഇപ്പോൾ ഞാനിപ്പോൾ അച്ഛനാണ്. ഞാൻ അച്ഛനായിട്ട് ഞാൻ തന്നെ ജീവിക്കുന്ന വ്യക്തിയാണ് അല്ലേ? ജനത്തിന് വേണ്ടി തന്നെ ജീവിക്കുന്ന, ഈശോയോട് ചേർന്ന് തന്നെ ജീവിക്കുന്ന ഒരു വ്യക്തിയാണ്. അങ്ങനെ ജീവിക്കുന്ന ഞാൻ അച്ഛനാകാൻ വേണ്ടി പന്ത്രണ്ട് വർഷം എടുത്തു. പന്ത്രണ്ട് വർഷത്തെ ഒരു ഡെഡിക്കേറ്റഡ് ഫോർമേഷൻ എനിക്കുണ്ടായിരുന്നു. പല വൈദികർക്കും പതിനാലും പതിനഞ്ചും പതിനാറും വർഷം എടുത്തിട്ടാണ് അവർ അച്ഛന്മാരാവുന്നത്. അപ്പോൾ ഒന്ന് ഓർത്ത് നോക്കിയേ, തന്നെ ജീവിക്കുന്ന നമ്മൾ, ജനങ്ങൾക്ക് വേണ്ടി ഈശോയ്ക്ക് വേണ്ടി ജീവിക്കുന്ന നമ്മൾ ഇത്രയും ഒരു ഒരു ഫോർമേഷനിലൂടെ കടന്നു പോവുകയാണ്. ഇനി വേറൊരു കാര്യം, ഒരാൾക്കൊരു ഡോക്ടറായി തീരാൻ നാലും അഞ്ചും വർഷം വേണം. ഒരു ടീച്ചേഴ്സ് ട്രെയിനിങ് കോഴ്സ് കഴിഞ്ഞ് ബാക്കി കോഴ്സുകളൊക്കെ പഠിച്ച് നല്ലൊരു ഒരു ടീച്ചറായി തീരുന്നതിന് ഒരാൾ വർഷങ്ങളെടുക്കുന്നുണ്ട്. ഇപ്പോൾ ഈ കാനഡയുടെ അല്ലെ ഓസ്ട്രേലിയ, അമേരിക്ക പോലുള്ള രാജ്യങ്ങളുടെ ഒരു കോണ്ടെക്സ്റ്റിലാണെങ്കിൽ നാട്ടിൽ എത്രയോ വർഷം നേഴ്സായിട്ട് സേവനം ചെയ്താലും ഇവിടെ വന്നിട്ട് നേഴ്സായിട്ട് സേവനം ചെയ്യണമെങ്കിൽ ആർ എന്നിൻ്റെ എക്സാം പാസ്സാവണം. ഇനി എക്സാം പാസ്സായി കഴിഞ്ഞാൽ പിന്നെ വേറെ ട്രെയിനിങ് ഉണ്ട്. നിങ്ങൾ ഏതെങ്കിലും ഒരു കമ്പനിയിലേക്ക് ജോലിക്ക് വരുവാണെങ്കിലോ അവരൊരു ഓറിയൻറ്റേഷൻ ട്രെയിനിങ് എന്ന് പറഞ്ഞ് ഇതെല്ലാം ഉണ്ട്. പക്ഷേ ഈ ഭൂമിയിൽ ഒരു ട്രെയിനിങ്ങും ഇല്ലാതെ ഒരു പ്രാക്ടീസും ഇല്ലാതെ നേരെ കാലെടുത്ത് വെക്കുന്നത് ഒരു പരിപാടിയായിട്ട് കുടുംബജീവിതം മാറിയിരിക്കുകയാണ്. പക്ഷേ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് ഈ കുടുംബം എന്ന് പറയുന്നത്. അങ്ങനെ ഏറ്റവും പ്രധാനപ്പെട്ട അതിനുവേണ്ടി നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു ഒരുക്കമില്ല, നമ്മളെ സംബന്ധിച്ചിടത്തോളം അതിനുവേണ്ടി നമ്മൾ പ്രാർത്ഥിച്ച് ഒരുങ്ങുന്നില്ല, നമ്മൾ അതിനുവേണ്ടി ഒരു ട്രെയിനിങ്ങിലൂടെ കടന്നു പോകുന്നില്ല. ആകെ നമുക്ക് വേണ്ടി നൽകപ്പെട്ടിരിക്കുന്ന ട്രെയിനിങ് എന്ന് പറയുന്നത് നമ്മുടെ ഫ്രിക്കാന കോഴ്സാണ്. അപ്പോൾ ഈ കോഴ്സിൽ പങ്കെടുക്കാനായിട്ട് തന്നെ നമുക്ക് ഭയങ്കര മടിയാണ്. അതെങ്ങനെയെങ്കിലുമൊക്കെ നമ്മൾ ആരെങ്കിലുമൊക്കെ കണ്ട് അവരെ ആരെ കൊണ്ടെങ്കിലുമൊക്കെ ഒപ്പൊക്കെ ഇടിയിച്ച് എങ്ങനെയെങ്കിലും ഈ കോഴ്സിൽ കൂടിയെന്ന് വരുത്തി തീർക്കുന്നു. ഇപ്പോൾ ഓൺലൈനിൽ കോഴ്സിൽ കൂടുമ്പോഴോ നമ്മൾ ഇപ്പോൾ പരമാവധി വീഡിയോയ്ക്ക് ഓഫ് ചെയ്ത് നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്ത് ഇരിക്കുന്നു. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വേണ്ടത്ര പരിശീലനം കിട്ടാതെയാണ് നമ്മളെല്ലാവരും കുടുംബജീവിതത്തിലേക്ക് കടന്നു വന്നിരിക്കുന്നത്. അത് നമ്മുടെ കുടുംബജീവിതത്തിൽ കുറവുകൾ ഉണ്ടാക്കുന്നുണ്ട്, ഒരു സംശയമില്ല. പക്ഷേ ഈ ഒരു കാര്യത്തിൽ മാത്രം നമുക്ക് അങ്ങനെ ഒരു സംവിധാനം, കുടുംബജീവിതത്തിന് വേണ്ടി ഒരു പ്രത്യേക ട്രെയിനിങ്, ഒരു വർഷമോ അല്ലെ രണ്ട് വർഷമോ ഒരു ട്രെയിനിങ്, അങ്ങനെ നമുക്കില്ല. അങ്ങനെ ഒരു സാധ്യത നമുക്കില്ല. പിന്നെ എന്താണ്, വിവാഹം കഴിച്ചതിന് ശേഷം രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം ട്രെയിനിങ് കൊടുത്ത് ഇങ്ങനെ അങ്ങ് വളർന്നു വരുന്നു എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ കാനഡയുടെ ഒരു കോണ്ടെക്സ്റ്റിൽ, അല്ലെ നമ്മളുടെ ഈ പുറത്തുള്ള രാജ്യങ്ങളുടെ ഒരു കോണ്ടെക്സ്റ്റിൽ, നമ്മളിവിടെ വന്നതിന് ശേഷം നമ്മൾക്ക് നമുക്ക് വേണ്ടി ഉപദേശം തരാനോ നമ്മളെ ചേർത്ത് പിടിക്കാനോ നമ്മുടെ വിഷമങ്ങൾ കേൾക്കാനോ അധികം ആരും തന്നെയില്ല. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് നമ്മുടെ കുടുംബജീവിതത്തിൽ പ്രശ്നങ്ങളുണ്ടാവുന്നുണ്ട്. അപ്പം ഇങ്ങനെ ഇങ്ങനെയുള്ളൊരു സാഹചര്യത്തിലാണ് നമ്മൾ നമ്മുടെ കുടുംബജീവിതത്തെ വീണ്ടും പരിശോധനയ്ക്കും വിചിന്തനത്തിനുമൊക്കെ വിധേയമാക്കേണ്ടത്. ഞാൻ മറ്റൊരു ഉദാഹരണം നിങ്ങളുടെ അടുത്ത് പറഞ്ഞുതരാം.
അതെന്താണെന്ന് വെച്ചാൽ നമ്മളെല്ലാവരും ഈ രാജ്യങ്ങളിൽ ജീവിക്കുന്ന നമ്മളെല്ലാവരും തന്നെ വണ്ടി വാഹനം ഉപയോഗിക്കുന്നവരാണ്. നമുക്ക് സ്വന്തമായിട്ട് വാഹനമുണ്ട്, അതില്ലാണ്ട് നമുക്ക് ഈ രാജ്യത്ത് ജീവിക്കാൻ പറ്റില്ലെന്ന് അറിയാലോ. പക്ഷേ ഈ വാഹനമുള്ളപ്പോൾ ഈ വാഹനത്തിന് ഏറ്റവും അടിസ്ഥാനമായിട്ട് ചെയ്യേണ്ടതെന്നും ഒരു പുതിയ വാഹനം എടുത്തു. അപ്പോൾ കമ്പനി എന്ത് പറയാണ്, കമ്പനി ഇത്ര കിലോമീറ്റർ ഇത്ര കിലോമീറ്റർ കൂടുമ്പോൾ ഈ വണ്ടി വന്ന് സർവീസ് ചെയ്യണമെന്ന് പറയും. ചിലപ്പോൾ വണ്ടി എടുത്ത ഉടനെ രണ്ടായിരം കിലോമീറ്റർ ആയിരിക്കും, അത് കഴിഞ്ഞ് എണ്ണായിരം ആണ്, പിന്നെ പതിനാറായിരം കിലോമീറ്റർ ആണ്. അപ്പോൾ every eight thousand kilometres or every sixteen thousand kilometres കൂടുമ്പോൾ എന്ത് ചെയ്യണം, ഇത് പോയിട്ട് ഈ വണ്ടി പോയിട്ട് സർവീസ് ചെയ്യണം, വണ്ടി സർവീസ് ചെയ്യണം. അപ്പോൾ നമ്മൾ വിചാരിക്കുകയാണ് എന്തിനാ സർവീസ് ചെയ്ത്, വണ്ടി ഓടിയാൽ പോരെ, വെറുതെ നമ്മളിങ്ങനെ വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ നമുക്കറിയാം ആ വണ്ടിക്ക് ആയുസ് ഉണ്ടാവില്ല. അധികം താമസിയാതെ എന്ത് ചെയ്യും, ആ വണ്ടി പണിപ്പുരേ കയറും. പിന്നെ വലിയ റിപ്പയറിങ് നടത്തിയെങ്കിൽ മാത്രമേ ഇത് ശരിയാവുള്ളൂ. ഉദാഹരണത്തിന് ഓയിൽ മാറ്റാതെ വണ്ടി ഓടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് എഞ്ചിൻ പണിയിലേ അത് അവസാനിക്കുകയുള്ളൂ, അത് അവസാനിക്കുകയുള്ളൂ. നിങ്ങളൊന്ന് ഓർത്തേക്ക്, നമ്മൾ മേടിക്കുന്ന ഒരു വണ്ടിയുടെ നിസ്സാര ഒരു വണ്ടിയുടെ കാര്യമാണെങ്കിൽ ഇത്രയും വലിയൊരു കുടുംബജീവിതമാകുന്ന ഈ വണ്ടി മുമ്പോട്ട് കൊണ്ടുപോകുമ്പം ഇതിനൊരു പ്രോപ്പർ സർവീസും മെയിൻ്റനൻസ് ഒക്കെ വേണ്ടേ? ഒരു പ്രോപ്പർ സർവീസും മെയിൻ്റനൻസും നമ്മുടെ കുടുംബജീവിതത്തിന് വേണ്ടേ? ഇങ്ങനെയുള്ള ഈ പ്രോപ്പർ സർവീസും മെയിൻ്റനൻസും ആണ് നമുക്ക് വേണ്ടി ഈശോ ഒരുക്കി തരുന്ന ധ്യാനങ്ങൾ, അല്ലെങ്കിൽ ഇതുപോലത്തെ ശുശ്രൂഷകൾ, നമുക്ക് വേണ്ടി ഈശോ ഒരുക്കി തരുന്ന വചനപ്രഘോഷണ മേഖലകൾ. അപ്പോൾ ഇതെല്ലാം നമ്മൾ എന്ത് ചെയ്യണം, പരമാവധി വിനിയോഗിക്കണം. അപ്പോൾ ഈ ഒരു ഒൻപത് ദിവസം അല്ലെങ്കിൽ ഈ ദിവസങ്ങളെല്ലാം ശരിക്കും ഇതെന്താണ്, ഇതൊരു നമ്മുടെ കുടുംബജീവിതമാകുന്ന വാഹനം ഒന്ന് സർവീസ് ചെയ്തെടുക്കുന്ന സമയമാണ്, ഒന്ന് റിപ്പയർ ചെയ്തെടുക്കുന്ന സമയമാണ്. അപ്പോൾ നമ്മുടെ വണ്ടി ഏറ്റവും വിശ്വസ്തയോടുകൂടെ നമുക്ക് ആരെയാണ് ഏൽപ്പിക്കാൻ പറ്റുക? അത് ആ ഏത് കമ്പനിയാണോ വണ്ടി ഉണ്ടാക്കിയത് അതിനെ നമ്മൾ ഏൽപ്പിക്കുകയുള്ളൂ. നമ്മളൊരു പുതിയ വണ്ടി എടുത്തു, പുതിയൊരു വണ്ടി എടുത്തു. ഉദാഹരണത്തിന് ഒരു മെഴ്സിഡസിൻ്റെ ഒരു ബെൻസ് നമ്മളെടുത്തു. എടുത്ത് കുറച്ച് മുമ്പോട്ട് പോയപ്പം അതുപോലെയാണല്ലോ വിവാഹ ജീവിതം, അത്ര ആഡംബരത്തോടു കൂടെയാണല്ലോ നമ്മളൊക്കെ വിവാഹ ജീവിതം ആരംഭിക്കുന്നത്. കുറച്ച് മുമ്പോട്ട് പോയപ്പോഴാണ് ഇതിൻ്റെ സെൻസർ കംപ്ലൈൻ്റ് ആണെന്ന് അവിടുന്ന് ഇവിടുന്ന് ഒച്ചപ്പാടും ബഹളവും കേൾക്കുന്നു. ഇങ്ങനെ ഒച്ചപ്പാടും ബഹളവും കേൾക്കുമ്പോൾ നമ്മളെന്താണ്, നമ്മളൊരു ട്രക്ക് നന്നാക്കുന്ന ഒരാളെ നമ്മൾ വിളിക്കുമോ? അല്ലെങ്കിൽ ഒരു ബൈക്ക് നന്നാക്കുന്ന ഒരാളെ നമ്മൾ വിളിക്കുമോ? അല്ലെങ്കിൽ ഒരു കോൺക്രീറ്റ് വർക്ക് ചെയ്യുന്ന ഒരാളെ നമ്മൾ വിളിക്കുമോ? ഇല്ലല്ലോ. നമ്മൾ അതിനുവേണ്ടി വിളിക്കുന്ന ആരെയാണ്? ആ കമ്പനിയുടെ ഓതറൈസ്ഡ് സർവീസ് ഡിപ്പാർട്ട്മെൻറ്റിൽ നമ്മൾ കോൺടാക്ട് ചെയ്ത് ഇങ്ങനെ ഒരു വണ്ടി എടുത്തിട്ടൊരു കംപ്ലൈൻറ്റ് വരുന്നുണ്ടല്ലോ എന്ന്. സ്നേഹമുള്ളവരെ, നമ്മൾ അത്യാവശ്യമായിട്ട് നമ്മുടെ കുടുംബജീവിതമാകുന്ന ഈ വാഹനത്തിൽ ഈ ഒരു യാത്രയിൽ നമ്മൾ ചെയ്യേണ്ടതും, നമ്മുടെ കുടുംബം എവിടെ നിന്നാണ് രൂപപ്പെട്ടത്? ഓരോ കുടുംബവും രൂപപ്പെട്ടത് അൾത്താരയിൽ നിന്നാണ്. ഓരോ കുടുംബവും രൂപപ്പെട്ടത് അൾത്താരയുടെ മുമ്പിൽ വെച്ചാണ്. നിങ്ങൾ പോയിട്ട് കല്യാണ മണ്ഡപത്തിൽ വെച്ചോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും വീട്ടിൽ പോയിട്ടോ രജിസ്റ്റർ ഓഫീസിൽ പോയിട്ടല്ല ഒരു കുടുംബം രൂപപ്പെട്ടത്. മറിച്ച് ഒരു കുടുംബം രൂപപ്പെട്ടത് അൾത്താരയുടെ മുമ്പിൽ വെച്ച് കൈ ചേർത്ത് പിടിച്ച് വിശുദ്ധ ഗ്രന്ഥത്തിൽ തൊട്ട് ഇന്ന് മുതൽ മരണം വരെ എന്ന ആ പ്രതിജ്ഞ ഏറ്റെടുത്തപ്പോഴാണ് ഒരു കുടുംബം രൂപപ്പെട്ടത്. എന്ന് വെച്ചാൽ അൾത്താരയാണ്, ബലിപീഠമാണ് നിങ്ങളുടെ മേക്കർ. അവിടെ നിന്നാണ് നിങ്ങൾ രൂപപ്പെട്ടത്. അതാണ് നിങ്ങളുടെ നിങ്ങളെ ഉണ്ടാക്കിയ ഫാക്ടറി. നിങ്ങൾ എന്ത് ചെയ്യണം? തിരിച്ചങ്ങോട്ട് വരണം.
വചനത്തിലേക്ക് തിരിച്ചു വരണം, വിശുദ്ധ കുർബാനയിലേക്ക് തിരിച്ചു വരണം, പ്രാർത്ഥനയിലേക്ക് തിരിച്ചു വരണം. എന്നിട്ട് വിശുദ്ധ ഗ്രന്ഥത്തിൻ്റെ വെളിച്ചത്തിൽ വിശുദ്ധ ഗ്രന്ഥത്തിൻ്റെ വെളിച്ചത്തിൽ നമ്മുടെ കുടുംബജീവിതത്തെ ഒന്ന് ചെക്ക് ചെയ്യണം, ഒന്ന് ഇവാലുവേറ്റ് ചെയ്യണം. എവിടെയാണ് എനിക്ക് വീഴ്ച പറ്റിയത്? എവിടെയാണ് എൻ്റെ കുടുംബജീവിതം തകർന്നു തുടങ്ങിയത്? അതുകൊണ്ട് സ്നേഹമുള്ളവരെ, ഈ ദിവസങ്ങളിൽ അച്ഛൻ ഒത്തിരി സ്നേഹത്തോടെ നിങ്ങളെ ക്ഷണിക്കുകയാണ്, നമ്മുടെ കുടുംബജീവിതം ഒന്ന് ഇവാലുവേറ്റ് ചെയ്യുന്നതിന് വേണ്ടി, ഒന്ന് പരിശോധിക്കുന്നതിന് വേണ്ടി. ഇത്രയും കാലത്തെ എൻ്റെ ജീവിതത്തിൽ എവിടെയൊക്കെയാണ് ഞങ്ങൾക്ക് വീഴ്ച പറ്റിയിട്ടുള്ളത്? ഒരപ്പനെന്ന നിലയിൽ, ഒരമ്മയെന്ന നിലയിൽ, ഒരു ഭാര്യ എന്ന നിലയിൽ, ഒരു ഭർത്താവ് എന്ന നിലയിൽ എവിടെയാണ് എനിക്ക് വീഴ്ച പറ്റിയിട്ടുള്ളത്? അത് കണ്ടുപിടിക്കാൻ വേണ്ടി വിശുദ്ധ ഗ്രന്ഥത്തിൻ്റെ ആ വലിയ പ്രകാശത്തിൽ നമ്മളൊന്ന് പരിശോധിക്കുകയാണ്. ഈശോയുടെ മുമ്പിലിരുന്ന് നമ്മളൊന്ന് ചിന്തിക്കുകയാണ്. തിരുത്തേണ്ട മേഖലകളെ തിരുത്തുകയാണ്. നമ്മളറിയാതെ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നിട്ടുള്ള കരടുകൾ, പൊടിപടലങ്ങൾ, ബന്ധനാവസ്ഥകൾ, മ്ലേച്ഛതകൾ, പാപങ്ങൾ കർത്താവിൻ്റെ കൃപയാൽ നമ്മൾ കഴുകിക്കളയുകയും വിടുതൽ പ്രാപിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുകയാണ്. ഒരു വാഹനത്തിൽ വീണ്ടും പുതിയ ഓയിൽ ഇടുന്നത് പോലെ പരിശുദ്ധാത്മാവാകുന്ന അനോയിൻറ്റിങ്, ഒരു പുതിയൊരു ഓയിൽ, ഒരു അഭിഷേകം നമ്മുടെ കുടുംബത്തിലേക്ക് വരാനായിട്ട് പോവുകയാണ്. അതിനുവേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുകയാണ് നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. സ്നേഹമുള്ളവരെ, നമുക്ക് നല്ലതുപോലെ പ്രാർത്ഥിക്കാം. ഈശോയെ, എൻ്റെ കുടുംബത്തെ ഒന്ന് പരിശോധിക്കാൻ എനിക്ക് കൃപ തരണേ. എൻ്റെ കുടുംബത്തെ ഒന്ന് പരിശോധിച്ച് ഈശോയെ വിശുദ്ധീകരിക്കാൻ എനിക്ക് കൃപ തരണേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഈ ഒരു സമയം നമുക്ക് നമ്മുടെ കുടുംബങ്ങളെ ഈശോയുടെ സന്നിധിയിലേക്ക് സമർപ്പിക്കാം. ഈശോയോട് നമ്മൾ പ്രാർത്ഥിക്കുന്നു. ഈശോയെ, അങ്ങയുടെ ബലിപീഠത്തിൻ്റെ മുമ്പിൽ വെച്ച് ഒന്നായ കുടുംബമാണ് എൻ്റെ കുടുംബം. പക്ഷേ ഈ ജീവിതയാത്രയിൽ പലതരത്തിലുള്ള പ്രതിസന്ധികൾ, തകർച്ചകൾ, ബുദ്ധിമുട്ടുകൾ കർത്താവെ എൻ്റെ കുടുംബത്തിൽ നേരിടുന്നുണ്ട്. ഇതിനെ എങ്ങനെ തരണം ചെയ്യണമെന്ന് ഈശോയെ എനിക്കറിയത്തില്ല. നിൻ്റെ പക്കലേക്ക് ഇതാ ഞാൻ എൻ്റെ കുടുംബത്തെ കൊണ്ടുവരികയാണ്. എവിടെയാണ് എനിക്ക് വീഴ്ച പറ്റിയതെന്ന് പറഞ്ഞു തരണേ. എൻ്റെ കുടുംബത്തിൻ്റെ കുടുംബജീവിതത്തിൻ്റെ പോരായ്മകളെ ഈശോയെ എനിക്ക് വെളിപ്പെടുത്തി തരണമേ. അങ്ങയുടെ പ്രകാശത്തിൽ പരസ്പരം മനസ്സിലാക്കാനുള്ള ഒരു അഭിഷേകവും കൃപയും ഞങ്ങൾക്ക് നൽകണേ. എല്ലാ തിന്മയുടെ സ്വാധീനങ്ങളിൽ നിന്നും എൻ്റെ കുടുംബത്തെ ഈശോയെ രക്ഷിക്കണേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈശോയുടെ സന്നിധിയിലേക്ക് നമ്മുടെ കുടുംബത്തെ, നമ്മുടെ ജീവിതത്തെ മുഴുവൻ സമർപ്പിക്കാം. ഏറ്റവും ഭക്തിയോടെ അച്ഛൻ ഇട്ട് തന്നിരിക്കുന്ന പ്രാർത്ഥനകളൊക്കെ നിങ്ങൾ ചൊല്ലണമെന്ന് സ്നേഹപൂർവ്വം ഓർപ്പിക്കുന്നു. ഈശോ നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവീശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.